നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, Puthoor News Media യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു മാസത്തിലേറെയായി പുത്തൂർ പാണ്ടറ സ്വദേശിയായ മരപ്പണി ജോലിക്കാരനായ ഷാജിക്ക് പാണ്ടറയിൽ നിന്നും കളഞ്ഞു കിട്ടിയ അരപ്പവനോളം തൂക്കമുള്ള സ്വർണ്ണമോതിരം Puthoor police station sub inspector Shri TJ ജയേഷിനെ ഏൽപ്പിച്ചിരുന്നു. ഏറെ തവണ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലും ഉടമസ്ഥനെ കണ്ടെത്താൻ അറിയിപ്പ് നൽകിയെങ്കിലും ആളെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ള ഒരറിയിപ്പ് കാണുകയും ഉടമസ്ഥൻ അന്വേഷിച്ച് എത്തുകയുമായിരുന്നു. ശാസ്താംകോട്ട കാരാളിമുക്ക് സ്വദേശിയും ഭരണിക്കാവിലെ ഓട്ടോറിക്ഷ ഡ്രൈവറുമായ അസീമിന്റെ മോതിരമായിരുന്നു നഷ്ടപ്പെട്ടത്. ഇത്തരത്തിൽ പല ആളുകൾക്കും നഷ്ടപ്പെട്ട പണവും വിലപിടിപ്പുള്ള സാധനങ്ങളും ഉടമസ്ഥരെ കണ്ടെത്തി തിരികെ നൽകാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് പുത്തൂർ SI Shri Jayesh.
മണലിനകത്ത് കിടന്ന് വീട്ടിൽ കൊണ്ട് കൊടുത്തപ്പോൾ അമ്മ പറഞ്ഞ് പോലീസിനെ ഏൽപ്പിക്കാൻ പറഞ്ഞ് അങ്ങനെ കൊണ്ട് കൊടുത്തു.
കൊണ്ടാ
അത്രയേ ഉള്ളൂ. ദൈവമായിട്ട് അദ്ദേഹത്തിന് കൊടുത്തു, അത്രേ പറയാനുള്ളൂ.
ഭാര്യയോട് ഇന്നലെ പറഞ്ഞു,
പറയാൻ പറ്റിയിട്ടില്ല, പറയണം.
ഭാര്യയോട് പറഞ്ഞിട്ടില്ല ഇതേവരെ. ഭാര്യയുടെ കൈ കിടന്ന അസീമെന്ന് എഴുതിയ മോതിരം, അയാളുടെ പേരെഴുതി ഭാര്യയ്ക്കിട്ടിരുന്ന വെഡ്ഡിങ് റിങ്ങാണ് ഈ സാധനം. വണ്ടി എടുക്കാൻ വേണ്ടി പൈസ തികയത്തില്ലെന്നും പറഞ്ഞ് അയാൾ പണയം വെക്കാൻ വേണ്ടി കൊണ്ടുപോയ സാധനമാണ്. പക്ഷേ വണ്ടി എടുക്കുന്നതിന് ഈ പൈസ എന്തായാലും തികഞ്ഞു. തിരിച്ചു വന്ന സമയത്ത് അയാൾ പാണ്ട്ര വന്ന് മഴയ സമയത്താണോ തുമ്മിയ സമയത്ത് കയ്യിൽ നിന്ന് തെറിച്ചു പോയതാണ്. ആ ദിവസം മൊത്തം വന്ന് നോക്കി, അതിൻ്റെ പിറ്റേ ദിവസം വന്ന് നോക്കിയിട്ട് നമ്മുടെ പാണ്ട്രയുള്ള കടയിൽ അദ്ദേഹം ഫോൺ നമ്പറും പേരോട് എഴുതി കൊടുത്തിട്ട് പോയി. അബദ്ധം പറ്റിയത് ആ ഫോൺ നമ്പർ എഴുതി വെച്ചിട്ട് പത്രക്കടലാസിലായിരുന്നു. ഈ പത്രക്കടലാസ് പിറ്റേ ദിവസം അദ്ദേഹം പൊതിഞ്ഞ് സാധനം കൊടുത്തു വിട്ടു. ഇത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് ഷാജി വരുന്നത്. സാറേ, എൻ്റെ കയ്യിലൊരു സാധനം കിട്ടി സാറേ, സ്വർണ്ണമാണോന്ന് അറിയത്തില്ല, സാറൊന്ന് നോക്കണേ സാറേ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞിട്ട് ഷാജി നില്ല്, നമുക്കിത് നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഷാജിക്ക് ഒക്കത്തില്ല. സാറേ എൻ്റെ കൈയും കാലും വരച്ചിട്ട് നിൽക്കുവാ സാറേ, ഞാനങ്ങ് പോവാ സാറേ എന്ന് പറഞ്ഞ് നിൽക്കുവാണ്. അന്നേരം അവരുടെ വീട്ടിലെ അമ്മയാ പറഞ്ഞത്, മോനെ ഇത് നമ്മുടെ കയ്യിരിക്കേണ്ട സാധനമല്ല, ആരെയാന്ന് വെച്ചാൽ കണ്ടുപിടിക്കുന്ന പോലീസുകാർ കണ്ടുപിടിച്ചോളൂ എന്ന് പറഞ്ഞ് ഷാജി ഇവിടെ കൊണ്ടുവന്നത്. അങ്ങനെ ഈ അസീമിനെ തിരക്കി, കാരണം ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും നമ്മൾ പുറത്തു വിട്ടില്ല, ഒരു സ്വർണ്ണമോതിരം എന്ന് പറഞ്ഞ് മാത്രമേ കൊടുത്തുള്ളൂ. നമ്മൾ രാഹുലിനോട് പറഞ്ഞു, Puthoor News Media ക്ക് ഈ സാധനം ഇട്ടു. അതുപോലെ മറ്റേ ശാസ്താംകോട്ടയുള്ള ഒത്തിരി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നമ്മൾ ഈ സാധനം കൊടുത്തു. അതുപോലെ തന്നെ അവിടുത്തെ പള്ളികളിൽ ഉസ്താദുമാരെ വിളിച്ച് പള്ളികളിലൊന്ന് അനൗൺസ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒത്തിരി ശ്രമം നടത്തി നോക്കിയത്. അവസാന ശ്രമം എന്നുള്ള രീതിയിലാണ് നമ്മൾ കഴിഞ്ഞ ഒരു 4 ദിവസം മുമ്പ് മനോരമ പത്രത്തിൽ ജില്ലാ എഡിഷനിൽ ഈ വാർത്ത വന്നായിരുന്നു. ഒരു മോതിരം ഉടമയെ തേടി പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിലുണ്ടെന്ന് പറഞ്ഞിട്ടൊരു വാർത്ത വന്നു. ഈ വാർത്ത എനിക്ക് തോന്നുന്നു കുന്നത്തൂർ മീഡിയ ഉൾപ്പെടെയുള്ളവർ അവിടുത്തെ പ്രാദേശിക ലേഖകന്മാർ അത് ഗ്രൂപ്പുകളിൽ അവരുടെ ഓൺലൈൻ മീഡിയകളിൽ കൊടുത്തു. ആ മീഡിയ അദ്ദേഹത്തിൻ്റെ ചേട്ടൻ കണ്ടപ്പോഴാണ് ഇനിയൊരു മോതിരം. ഈ വേറൊരു കാര്യം പറയാനുള്ള, ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു 1.5 മാസക്കാലമായിട്ടൊരു 19 പേരെങ്കിലും നമ്മൾ ഈ മോതിരം തിരഞ്ഞ് വിളിച്ചിട്ടുണ്ട്. പക്ഷേ അവരെല്ലാം അടയാളം പറയുന്ന കല്ല് വെച്ച മോതിരം, നീലക്കല്ലുള്ള മോതിരം, ആനവാല് കെട്ടിയ മോതിരം എന്നൊക്കെ പറഞ്ഞാണ് മോതിരം. അവരൊന്നും ഈ പ്രദേശത്തല്ല എങ്കിൽ പോലും പാണ്ഡ്ര ഭാഗത്ത് പോയതായിരിക്കാം എന്ന് വെച്ചിട്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഏറ്റവും വലിയൊരു വിഷമം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതേവരെ കിട്ടിയിട്ടുള്ള പുത്തൂരിൽ നിന്ന് ഞാൻ പണ്ടില്ലേ അഭിമാനത്തോടെ നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, പുത്തൂർ ഏത് സാധനം പോയാലും കറങ്ങി തിരിഞ്ഞ് അവരെ തന്നെ കിട്ടുമെന്ന് പറയുന്നൊരു സാധനമുണ്ട്. പക്ഷേ ഒരു മാസക്കാലമായിട്ട് നമ്മൾ തിരക്കിയിട്ട് ഇത് കിട്ടാത്ത നമ്മൾ വിചാരിച്ചത് കിട്ടത്തില്ലെന്ന് വിചാരിച്ചു. ഏറ്റവും കൂടുതൽ ശ്രമം നടത്തിയിട്ട്, കാരണം എപ്പോൾ സാധനം പോയാലും പിറ്റേ ദിവസം അതിൻ്റെ പിറ്റേ ദിവസം ആൾക്കാർ വന്ന് ഈ സാധനം എടുത്തുകൊണ്ട് പോകാറുണ്ട്.
അടയാളങ്ങൾ സഹിതം പറഞ്ഞ് പൈസയായാലും സ്വർണ്ണമായാലും കൊണ്ടുപോകും. പക്ഷേ ഇതിനെ എങ്ങനെയൊക്കെ നോക്കിയിട്ട് നമുക്ക് കണ്ടെത്താൻ പറ്റിയില്ല. അതുകൊണ്ട് വലിയൊരു ശ്രമം നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് അത് കിട്ടിയത്. ഞാൻ പറഞ്ഞില്ലേ, നമുക്കറിയാം ഒരു വെഡ്ഡിങ് റിങ് കൊണ്ടുപോയി പണയം വെക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക അവസ്ഥ നമുക്ക് അത്രത്തോളം അരപ്പവനോളം ഉണ്ടെന്നാണ് പറഞ്ഞത്. 10-40,000 രൂപ എങ്ങനെ പോയാലും ഇപ്പോൾ സ്വർണ്ണത്തിൻ്റെ വിലയുള്ള സമയത്ത് അദ്ദേഹം ഇന്നലെ തൊട്ട് കണ്ണ് നനഞ്ഞിവിടെ വന്നിരിക്കുകയാണ്. കാരണം ഭാര്യയോട് ഈ കാര്യം പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഭാര്യയോട് ഇപ്പോഴും പറഞ്ഞേക്കുന്ന ഈ സ്വർണം പണയം വെച്ചേക്കുന്നതെന്നാണ്. ഈ പണയം വെച്ചേക്കുന്ന സ്വർണം എന്ന് തിരിച്ചെടുത്ത് കൊടുക്കും എന്നുള്ള ചോദ്യത്തിന് മറുപടി ഇല്ലാതിരിക്കുകയാണ്. അന്നേരമാണ് ഞാൻ പറഞ്ഞത് ഇന്നലെ രാത്രിയെങ്കിലും ഇയാൾ എന്ന് ഈ കാര്യം പറയണം പറഞ്ഞ് ഭാര്യയോട് പറഞ്ഞത് വെഡ്ഡിങ് റിംഗ് ആണ്. അയാൾ കാണിച്ച അയാളുടെ ഫോണിൽ ഫോട്ടോ കിടപ്പുണ്ട്. ഭാര്യ വെഡ്ഡിങ് റിംഗായിട്ട് അയാളുടെ കയ്യിൽ വെച്ചേക്കുന്നൊരു ഫോട്ടോ അയാളുടെ കയ്യിൽ കിടപ്പുണ്ട്. അത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, നീ വിഷമിക്കേണ്ട, ഇത് ദൈവമായിട്ട് ഓരോരുത്തരെ നിമിത്തമായിട്ട് കൊടുക്കുന്നുണ്ട്. അത് ഷാജിയായിരുന്നു ഇത് കണ്ടെത്തിയായി കൊടുക്കാനുള്ള നിമിത്തം. ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ കഴിവൊന്നുമല്ല, നമ്മളിതൊന്ന് കണ്ടെത്താനുള്ള ശ്രമം നടത്തി എന്നുള്ളതേ ഉള്ളൂ. ഷാജിയുടെയും ഷാജിയുടെ വീട്ടുകാരുടെ ആത്മാർത്ഥത കൊണ്ടും സത്യസന്ധത കൊണ്ടാണ് ഈ സാധനം കിട്ടിയത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഷാജി വന്നിട്ട് ഈ സാധനം കൊടുക്കത്തുള്ളൂ എന്ന് ഞാൻ ഇന്നലെ ബോധ്യപ്പെടുത്തി കൊടുത്തത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ഷാജിയെ തന്നെ ഈ സാധനം കൊടുക്കാൻ ഏൽപ്പിച്ചത് അതുകൊണ്ടാണ്. വളരെ സന്തോഷമുണ്ട് ഇങ്ങനൊരു ചടങ്ങിന് നമുക്കൂടെ സാക്ഷിയാവാൻ. കാരണം അവൻ്റെ കണ്ണീരിന് നമ്മളൂടെ സാക്ഷിയാവാൻ പറ്റി. കണ്ണീർ സന്തോഷ കണ്ണീരാണ്. കാരണം 2 മാസം അയാൾ പറഞ്ഞത് 2 മാസമായിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല. കാരണം ഭാര്യയോട് പറയാൻ വയ്യ, ഈ സാധനം പോവുകയും ചെയ്തു. ഇപ്പോഴത്തെ അവസ്ഥയിൽ 40,000 രൂപ എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ പൈസയാണ്. അത് കിട്ടാത്തൊരവസ്ഥയിൽ വലിയ വിഷമമുള്ള അവസ്ഥയായിരുന്നു. എന്തായാലും സന്തോഷമുണ്ട് ഇങ്ങനൊരു കാര്യത്തിൽ നമുക്കൂടെ ഭാഗമാകാൻ കഴിഞ്ഞെന്നുള്ളത് സന്തോഷം.